മലയാളികളുടെ പ്രിയപ്പെട്ട ഡബ്ബിംഗ് ആർട്ടിസ്റ്റാണ് ഭാഗ്യലക്ഷ്മി. ഉർവശി, ശോഭന തുടങ്ങിയ പല നായികമാരുടെയും ശബ്ദം ഭാഗ്യലക്ഷ്മിയുടേതായിരുന്നു. ഒരു കാലത്ത് ഹിറ്റ് ചിത്രങ്ങളിലെ ശബ്ദമായി മാറാൻ ഭാഗ്യലക്ഷ്മിക്ക് കഴിഞ്ഞിട്ടുണ്ട്. നോക്കെത്താ ദൂരത്ത് കണ്ണും നട്ടു എന്ന ഫാസിൽ ചിത്രത്തിലൂടെയാണ് ഭാഗ്യലക്ഷ്മി ഡബ്ബിംഗ് രംഗത്തേക്ക് എത്തുന്നത്. തിരുവനന്തപുരംകാരിയായ ഭാഗ്യലക്ഷ്മിയുടെ ഡബ്ബിംഗ് എല്ലാവർക്കും ഇഷ്ടമാണ്. കാരണം ശബ്ദത്തിൻ്റെ പ്രത്യേകത ഒന്നുകൊണ്ട് മാത്രമാണ്. പപ്പയുടെ സ്വന്തം അപ്പൂസ്, തേന്മാവിൻ കൊമ്പത്ത്, മണിച്ചിത്രത്താഴ് എന്നീ ചിത്രങ്ങളിൽ ശോഭനയ്ക്ക് ഭാഗ്യലക്ഷ്മി കൊടുത്ത ശബ്ദം വളരെ മികച്ചതാണ്. തൻ്റെ കഷ്ടകാലം നിറഞ്ഞ ബാല്യകാല ജീവിതം തൻ്റെ സ്വരഭേദങ്ങളെന്ന ആത്മകഥയിലൂടെ ഭാഗ്യലക്ഷ്മി മലയാളികൾക്ക് പരിചയപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. തൻ്റെ വളരെ വൈകിയ വേളയിലുണ്ടായ ഒരു കാമുകനെക്കുറിച്ച് ഭാഗ്യലക്ഷ്മി സ്വരഭേദങ്ങളെന്ന പുസ്തകത്തിൽ വിവരിച്ചിട്ടുണ്ട്. തൻ്റെ ജീവിതത്തിൽ വലിയ മാറ്റം വരുത്തിയ ഒരു പ്രണയമായിരുന്നു അതെന്നാണ് ഭാഗ്യലക്ഷ്മി പറഞ്ഞിട്ടുള്ളത്. ആ കാമുകനാര് എന്ന് ആർക്കും അറിയില്ലായിരുന്നു. എന്നാൽ മോഹൻലാലിൻ്റെ അടുത്ത ബന്ധുവും സംവിധായകനുമായ പി ഉണ്ണികൃഷ്ണനാണ് ആ കാമുകൻ.